ഹായ്,
ഹായ് ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു
ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുകൂടാതെ ഏറ്റവും വലിയൊരു സന്തോഷമുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് നമ്മൾ വന്നത് തന്നെ. അപ്പം ഹായ് ഹായ് പറഞ്ഞ മക്കളെ.
ഹായ് പറയ്.
ഹായ്.
അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് പറയാം. ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യുന്ന കേട്ടോ. അപ്പം ഓണത്തിന് ഞങ്ങൾ ഓണം ഒരു വഞ്ചി നമ്മൾ തയ്യാറാക്കുന്നതായിരിക്കും എല്ലാ പ്രാവശ്യവും.
വേണ്ട,
അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ചൊരു വഞ്ചി കേട്ടോ. അപ്പം ഞാൻ ഈ സാധനം പൊട്ടിച്ചിട്ടാണ് എല്ലാ പ്രാവശ്യവും നമ്മൾ സാധനമൊക്കെ പർച്ചേസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ പോകുന്നത്.
എല്ലാവർക്കും ഈ ശീലം കാണുമായിരിക്കും.
എല്ലാ ആൾക്കാർക്കും ഉള്ളയാ. പക്ഷേ ഇത് നമ്മുടെ വീട്ടിലും അതുകൂട്ട് തന്നെ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
കാരണം വഞ്ചി പൊട്ടിക്കല്.
ഇതെന്തെങ്കിലും നമുക്കൊന്ന് പൊട്ടിക്കാം.
ഓക്കെ, വേണ്ട, കുഞ്ഞുങ്ങൾ കാണിക്കും.
പൊട്ടിച്ചതിന് ശേഷം നിങ്ങളുമായിട്ട് നോക്കാം എന്തുകൊണ്ട് എത്ര ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. എന്നാലും അങ്ങനെ ചെയ്യുവാട്ടോ. ഇതാ ഇദ്ദേഹം അതിനകത്തിരിക്കുന്ന പൈസക്കകത്ത് മെയിൻ അധികാരി കേട്ടോ. ഞാൻ പണി ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് ആ പൈസ എടുത്തിട്ട് ഇയാൾ എൻ്റെ കണ്ണ് വെട്ടം കണ്ട് ഞാൻ കണ്ടില്ലെങ്കിൽ കിട്ടുന്ന പൈസ മൊത്തം എടുത്ത് ഞാൻ ഇട്ടേക്കും ഇതിനകത്ത് കേട്ടോ.
കത്തി അവിടെ വെച്ചെന്ന് കണ്ടില്ല.
അതാ മെയിനായിട്ടുള്ള പ്രശ്നം.
ചില്ലറ എല്ലാം പറക്കി. പക്ഷെ ഇതിനകത്ത് അങ്ങനെ ഇതിനകത്ത് വലിയ ചില്ലറ ഇല്ലെന്ന് തോന്നുന്നു, തിരക്കമില്ല.
ചില്ലറ ആയാലും നോട്ടായാലും ഇല്ല.
എന്തി കത്തി എടുത്ത് കത്തി
ഞാനങ്ങനെ കത്തി ഇഞ്ഞടാ
കത്തിയൊക്കെ
ഞാനങ്ങനെ എന്തുവാ ചില്ലറ ഇവിടെ കൊണ്ടുവരത്തില്ല അപ്പൊ നിങ്ങളുടെ സമ്മതത്തോടെ ഞാനിത് പൊട്ടിക്കും കേട്ടോ.
ഇങ്ങനെ അങ്ങ ഇങ്ങനെ മണ്ട കട്ട് ചെയ്ത്
ഇത് എന്തോ ഉണ്ടെന്നൊന്നും അറിയത്തില്ല. എന്തൊക്കെ ഇതൊക്കെ കണ്ടിട്ട് വേണം ഞങ്ങളുടെ മുന്നോട്ടുള്ള ഓണമൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ തീർപ്പെടുന്നത്.
ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്താണ്ട് ഇവിടുന്ന് മണ്ട മണ്ട.
എങ്ങനെടാ മണ്ട കട്ട് ചെയ്ത് ഇങ്ങനെ മണ്ട കട്ട് ചെയ്ത് അങ്ങനെ കട്ട് ചെയ്യല്ലേ.
ആ ആ അങ്ങനെ ആ ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ ഓക്കെ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ശീഘ്രം നീങ്ങി വെച്ചാണ്
അപ്പൊ നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ നമ്മള് അപ്പോഴേ
ഫുള്ള് കട്ട് ചെയ്താ.
ഞാൻ ഫുള്ള് കട്ട് ചെയ്ത് എഴുട്ടെ.
ആ,
ഏ ഓക്കെ അല്ലേ?
ഓക്കെ.
സെറ്റാണോ?
ആ,
ഒന്ന് പറയുന്നേ സ്ഥലം കൊണ്ട് നോക്കി. അപ്പൊ തന്നെ സന്തോഷ.
സന്തോഷം, ഭയങ്കര സന്തോഷം. വഞ്ചി പൊട്ടിക്കുന്ന സന്തോഷം.
ഇത് പൊട്ടിക്കണ്ട അപ്പ, എന്നാ പൊട്ടിക്കണ്ട എന്നാ പൊട്ടിക്കണ്ട അപ്പാന്ന് പറഞ്ഞ എല്ലാ ദിവസവും ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഇങ്ങനെ പറയാം.
അല്ല, ഓണത്തിന് പൊട്ടിക്കാന്ന് അവർക്കറിയാം.
അവ ഓണത്തിന് പൊട്ടിക്കുന്നത്. അപ്പം ഓണത്തിന് എന്നാ ഏത് ദിവസമാ പൊട്ടിക്കണ്ടെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഈ പ്രാവശ്യം എന്തെങ്കിലും ഇച്ചിരി ലേറ്റായിട്ട് പൊട്ടിക്കുന്നെന്ന് വിചാരിച്ചു.
ഇന്നലെ പൊട്ടിക്കാന്ന് ഞാൻ പറഞ്ഞായിരുന്നു. എന്നിട്ട് പിന്നെ
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, അപ്പൊ നാളെ എനിക്ക് പണിയുണ്ട്. അപ്പൊ നാളെയും കൂടെ കഴിഞ്ഞിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ സാധനം ഒന്നും മേടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് പൊട്ടിച്ചിട്ട് സാധനമൊക്കെ മേടിച്ച ശേഷം കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പൊ ഓക്കെ, ആണ്ടാ നിങ്ങളുടെയും കൂടെ അനുവാദത്തോടെ നമ്മൾ ഇതാണ്ട് പൊട്ടിക്കുക. പിന്നെ ഇടട്ടെ,
ഇത്രയും നാള് ഞങ്ങൾ നിറഞ്ഞിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ നിറച്ചിടുന്ന ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് ഇത്ര നിറയുന്ന ആദ്യമായിട്ടാട്ടോ.
മറ്റേ നമ്മൾ കുറച്ചൊക്കെ ആകുമ്പോഴത്തേക്കിന് കട്ട് ചെയ്യും.
കൂടുതലും ചില്ലറകളൊക്കെ ആയിരുന്നു വരുന്നത്. ഇതെന്തോ തമ്പുരാന്റെ കടാക്ഷം കാരണം ഇത്ര
ആദ്യമായിട്ടാ വഞ്ചിക്കുറ്റി നിറയുന്നത്.
നിറയുന്നത്.
ആ
എന്തൊക്കെയായാലും എന്തോ ഉണ്ടെന്നൊന്നും അറിയത്തില്ല.
ഇട്ട് വെക്കാം.
എന്തെങ്കിലും ഇടുക കേട്ടാ.
തട്ടിയിട്ട് മോള് തട്ടിയിട്
എന്നാ തട്ടിയിട്, എന്നാ നീ തട്ടിയിട്ടു. ഇനി അതിന്റെ പിണക്കം നീ വേണ്ട.
തട്ടിയിട് തട്ടിയിട് തട്ടിയിട്.
ആ ഇങ്ങോട്ട് തട്ടിയിട്ടു.
ആ അവരെ കൊണ്ട് പറ്റൂല.
ആ മതി, പറ്റൂല. അപ്പ
നൂറിൻ്റെയാണ്.
ഇല്ലൂടെ
ഞാൻ നൂറിൻ്റെയാണ്.
ആ എന്നാൽ ഇപ്പോഴേ ആൾക്കാർ നില്ല് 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 നില്ല്.
ഞാനില്ല. ഞാനില്ല.
നിക്കേ.
ഇത്രയേ ഉള്ളോ? കോയിന്
ഒരു രണ്ടെണ്ണം
കോയിൻ കുറച്ചുള്ളൂ. കോയിൻ ഇല്ല,
ഞാൻ കണ്ടതാണ്.
കോയിൻ രണ്ട് കോയിനുള്ളേ.
ഞാൻ കണ്ടത്
രണ്ട് കോയിനേ ഉള്ളു.
അപ്പൊ നാണ്ടെ നാണ്ടെ കാണാൻ പറ്റൂലെന്ന് അറിയത്തില്ല,
അവിടെയും കണ്ടത് ഇവിടെയും കണ്ടത് എല്ലാം തന്നെ.
കോയിൻ രണ്ടെണ്ണം.
രണ്ടെണ്ണേ ഉള്ളു. നാണ്ടെ ഇങ്ങനെ മക്കളിങ്ങില്ലേ, ഒന്ന് നീങ്ങുന്നേ.
ഒരു അഞ്ചെണ്ണമെങ്കിലും വരാമെന്ന്.
അപ്പൊ ഒരു കാര്യം കാണിച്ചു കൊടുക്കട്ടെ. നാണ്ടെ ഇത്രയാണ് കേട്ടോ.
ഇത്രയാണ്.
എന്തൊക്കെയായാലും നമുക്കൊന്ന് എണ്ണി നോക്കാം എത്ര ഉണ്ട് എന്നത്.
അതെ,
എന്താ ഇങ്ങോട്ട് നീക്കി, അപ്പോൾ അപ്പം കറക്റ്റായിട്ട് കാണാൻ പറ്റുമോ എല്ലാവർക്കും.
ഞാൻ നൂറിന്റെ ആണ്. ഞാൻ നൂറ്, ഞാൻ നൂറ്, ഞാൻ നൂറാ.
അഞ്ഞൂറിൻ്റെത്
അപ്പോൾ ഒരു കാര്യം ചെയ്യ് ശിവ, താ നൂറ് രൂപ. ഇയാൾ ഓ വലുത് പിടിച്ചോ ഇയാൾ?
അഞ്ഞൂറിൻ്റെത് ഞാൻ എടുത്ത അഞ്ഞൂറിന്റെ എണ്ണി നോക്കാം.
എന്നാ മക്കളൊരു കാര്യം ചെയ്യുന്ന, ഇരുന്നൂറ് രൂപ പിടി. എണ്ണ അപ്പുറം പറഞ്ഞില്ലേ, വലുത് കേട്ടോടാ.
ഇരുന്നൂറിൻ്റെത് തോനെയുണ്ടല്ലോ.
ഉണ്ടല്ലോ. എന്നാ അപ്പ അമ്പതിൻ്റെ. ഓക്കെ.
അഞ്ഞൂറിൻ്റെത് ഞാൻ പെട്ടെന്ന് എണ്ണ.
ഈ അദ്ദേഹം വലുത് കൊമ്പത്തെ കയറി അങ്ങ് പിടിച്ചു കേട്ടോ.
അഞ്ഞൂറ് ഞാൻ എണ്ണുവാണ്.
ശിവ പതുക്കെ നോട്ട് കീറാതെ നല്ലപോലെ പതുക്കെ സമാധാനത്തിൽ എണ്ണിയാൽ മതി കേട്ടല്ലോ. വൃത്തിയായിട്ട് വെക്കണ നോട്ടൊക്കെ കേട്ടോ.
നൂറിന്റെ ആണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ കേട്ടോ. അഞ്ഞൂറ് അതെടുത്തത് ശിവ.
അതുകൊണ്ടാണ് തോന്നുന്നു ശിവ കയറി കയറി പിടിച്ചത് കേട്ടോ.
അതാ ഞാൻ എണ്ണിക്കോളാം നൂറിന്റെ എന്ന് പറഞ്ഞു.
നൂറിന് ഞാൻ എണ്ണാന്ന് പറയുന്നത്.
എണ്ണാനല്ല, അവക്ക് അടുക്കാന്.
ഓ അയ്യോ അയ്യോ ഇയാളെ ആന്നും പറഞ്ഞിട്ട് ഞാൻ തെറ്റിപ്പോയി. ഇരുന്നൂറിൻ്റെ ഒരെണ്ണം പിടിച്ചപ്പോ ഒറ്റ മാറിയപ്പോ.
നോട്ട് മാറിപ്പോയോ? അഞ്ഞൂറിന്റെ ഇത്രേ ഉള്ളോ?
ആ എന്നാ ഇനിയും തൊടല്ലോ ഒന്നില്. നീ വലുത് കയറി പിടിച്ചതിന്റെ പേര് ബാക്കി അതാ താണ്ടാ.
അയ്യേ, ആ ഒരെണ്ണം കിട്ടി. തീർന്നോ?
അത്രേ ഉള്ളു.
തീർന്ന്.
അഞ്ഞൂറിന്റെ ഇത്രേ ഉള്ളു. ആണ്ടേ,
ആ
നൂറിന്റെയാണ് വലുത്.
ഇത്രേ ഉള്ളു അഞ്ഞൂറിന്റെ.
കാലുവേന എടുക്കുന്നു.
ശേ, ഭയങ്കര മോശം.
എന്തായാലും
അത് കൊള്ളാം എന്തായാലും.
വലുത് കയറി പിടിച്ചിട്ട് എനിക്ക്
ഈ അഞ്ഞൂറൊക്കെ വീഴാത്ത വീഴാൻ മെയിൻ കാരണം നാണ്ട് ഈ ഇരിക്കുന്ന പഹയത്തി കേട്ടോ കൊച്ചി. അത് സന്തോഷം.
എന്നാ
ഇപ്പൊ അന്ന് ഞാൻ അവിടെ എന്തൊരു പണിയാണ് ഈ കാണിക്കുന്നത് അറിയോ?
അടുക്കി ഇങ്ങനെ വെക്കി,
അപ്പൊ അവിടെ ഇങ്ങനെ ചിരിച്ചോണ്ട് വരും എൻ്റെ അടുത്ത്.
ലെവൽ വെക്കുക അങ്ങനെ. ആ അമ്പത് കുറവാണോ? അമ്പത് കൂടുതൽ.
ഏറ്റവും കൂടുതൽ ഇടുന്നത് ഞാൻ ഞാൻ നാണ്ട് ഇതാട്ടോ.
അമ്പതാ ഏട്ടന് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ
അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ എടുത്തത്. ഞാൻ ഇത് എന്നാന്ന് വിചാരിച്ചത്.
കൂടുതൽ കിട്ടും, കൂടുതൽ കിട്ടും,
ഞാൻ എത്ര
എന്നാ
ബാക്കിയെല്ലാം ഇവരുടെ മൂന്ന് പേരുടെ അവകാശമാണ്.
വാ.
ഈ മക്കളെ കാണിക്കേ. ഇങ്ങനെ അപ്പ അഞ്ഞൂറ് ഇങ്ങനെ
കുഞ്ഞിന്റെ ഇരുന്നൂറ് താണ്ട കിടക്കുന്നത്. നാണ്ട മോനെ ഇരുന്നൂറ്. ഇരുന്നൂറ് തന്നിട്ട് അതിന്റെ പുറത്ത് നൂറ് വെക്കാം കേട്ടാ. അഞ്ഞൂറ് കുറവാ ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ടും കുറവാണ്.
എനിക്കും കുറവാ.
എന്നാ കുഞ്ഞിനും കുറവാണ്.
എന്നാ ചേച്ചി.
ഇവിടെ ഒരാളെ ഹെൽപ്പ് ചെയ്യുക അടുക്കാന്. ഉണ്ട് കൂടി നോട്ട് എടുത്തിട്ട് ഇപ്പൊ ഇവിടെ കിടന്ന് കണ്ട കൈ പിടിക്കാൻ പോലും വയ്യ. പിടി അപ്പാടെ കൊടുക്കുന്ന
ചേച്ചി ചേച്ചി ഇവിടെ ഞാൻ എടുക്കാം.
ഇങ്ങേട്ടാ ഇങ്ങട് അപ്പൊ എടുക്കാം. നീ നൂത്ത് മക്കൾ
അപ്പ വെക്കുവെന്നാ. ഇതെന്നാ എടുത്ത് വെക്കട്ടെ. എന്നാ ഇരുന്നൂറ് എടുത്ത് വെച്ചു.
രണ്ട് ഒന്നര
ആ.
വേണ്ട,
എന്നാ ഇത് വെച്ചോ. പതുക്കെ സമാധാനത്തിൽ മതി കേട്ടോ.
ഞാൻ നോട്ട് പിടിക്കലാണ്. ആണ്ട കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കാണാൻ
ഇയാള് വലുത് നോക്കി എടുത്തതാട്ടോ അഞ്ഞൂറിന്റെ. ഏതായിരിക്കും ഇവ എടുത്തത് ആദ്യമേ? വലിയ നോട്ട് ഏതാന്ന് വെച്ചെടുത്തത്.
ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. കുറച്ചു നേരത്തേക്ക് ഉള്ളല്ലോ.
ഷാ ഷൂ ഷൂ എന്ന് ഇപ്പൊ
ഓണമല്ലേ, അപ്പൊ നമ്മള് എത്ര രൂപ ഉണ്ടെങ്കിലും നമുക്ക് മുഴുക്കൂല. കാരണം കൊച്ചുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ഇവിടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പടക്കം ആണ് ഏറ്റവും കൂടുതൽ. ഇവളുമാർക്ക് ഏറ്റവും ഇഷ്ടം പടക്കം.
സത്യം പറഞ്ഞ കേട്ടോ, ഓരോ ആൾക്കാരും തന്റെ ഈ ഇത്ര ഈ ഇരിക്കുന്ന എത്ര ഉണ്ടെന്ന് പോലും അറിയത്തില്ല. ഓരോ ലക്ഷങ്ങളാട്ടോ പടക്കത്തിനൊക്കെ പൊട്ടിച്ചത്.
പടക്കമാണ് ഇവിടുത്തെ ഏറ്റവും. അപ്പം നമ്മള് പടക്കം മേടിക്ക്, ഇവളുമാർക്ക് ഭയങ്കര ഇഷ്ടമാണ് പടക്കം പൊട്ടിക്കല്.
പടക്കമൊക്കെ
അന്നത്തെ ഓണത്തിനൊക്കെ ഞങ്ങൾക്ക് പൂത്തിരിയൊക്കെയാണ്.
പൂത്തിരി, ഏത് വേണം, കമ്പിത്തിരി, അത് ഇത്, നമുക്ക് പോലും ഒന്നും അറിയത്തില്ല.
എല്ലാം കച്ചടാച്ചി എല്ലാം ഉണ്ട്. പക്ഷെ നമ്മള് ഒരു പരുവത്തിലൊക്കെ അങ്ങ് കൊണ്ടുപോകും.
പത്തിന്റെ നോട്ട് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. പത്തിന്റെ കോയിൻ രണ്ടെണ്ണവും,
അത് ഞാൻ തന്നെ ഇട്ടേ.
അപ്പം മൂന്നെണ്ണം.
ഇരുപത് ഇരുപത് രണ്ടെണ്ണം.
കോഴി ഞാൻ കൊണ്ടുവരത്തില്ല കേട്ടോ വീട്ടില്. എന്താന്ന് വെച്ചാൽ എനിക്ക് പേടിയാ, കാര്യം വേറെ കൊണ്ടല്ല.
അപ്പൊ ഇത് എണ്ണണ്ട, ഇതിന്റെ എണ്ണം നമുക്ക് പറയണ്ട, നിങ്ങൾ ഗസ് ചെയ്ത് പറയും ഗൈസ്.
ഏഹ് ഇല്ല നോക്കട്ടെ.
ഇങ്ങനെ എത്ര ഇങ്ങനെ കാണില്ലേ നല്ലപോലെ, എന്നിട്ട് പറയും എത്ര രൂപയുണ്ട് നമുക്ക് ഓണം ആഘോഷിക്കാൻ എത്ര രൂപയുണ്ടെന്ന് നിങ്ങൾ ഗസ് ചെയ്ത് കമന്റ്സിലൊക്കെ അറിയിക്കും കേട്ടോ.
ഇത് ആദ്യം ഞാനൊന്നും എന്റെ കണക്കറിയത്തില്ല.
അല്ല, എത്ര രൂപയുണ്ടെന്ന് നമുക്കറിയത്തില്ല, ഇവിടെ ഏട്ടനാണ് എണ്ണുന്നതേ ഉള്ളൂ. എണ്ണിട്ട്
എന്തൊക്കെയല്ല നട ഇത് എത്ര രൂപ ഉണ്ടെന്ന് ഏകദേശം നിങ്ങളൊന്ന് പറ. സത്യം പറയട്ടെ, ഞാൻ ഇത്രയും പൈസ വഞ്ചി പൊട്ടിച്ചപ്പം ആദ്യമായിട്ടാ എണ്ണിയില്ല.
അതെ വരുമെന്നൊരിക്കലും ഞാനും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
നമുക്ക് നോക്കാം നല്ലല്ലേ, ഒന്നും അറിയത്തില്ല. വലിയ നോട്ടിന്റെ ഒക്കെ ഇത് കുറവാ.
പകിട്ട് കുറവാണ്, അഞ്ഞൂറ് കുറവാണ് ഏറ്റവും കൂടുതൽ
പക്ഷെ ഇപ്പൊ ഞാൻ വിചാരിക്കുന്ന കിട്ടിയ കിട്ടാൻ മതിയായിരുന്നു മക്കളെ, അല്ലയോ? നിന്നെ വഴക്ക് പറഞ്ഞെങ്കിലും ശരിയല്ല എന്റെ പൊന്നാരെ.
കിട്ടുന്നത്. കിട്ടുന്നത് അല്ല, കിട്ടിയത് ഏറ്റവും കൂടുതൽ നൂറിന്റെയാണ് കേട്ടോ. നൂറിൻ്റെതാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇട്ടോണ്ടിരുന്നത്. പക്ഷെ
അപ്പൊ നിങ്ങളുടെയൊക്കെ പ്രതീക്ഷയോടെ ഞാൻ നിങ്ങളെ ഇന്ന് എണ്ണു കേട്ടോ.
ഇച്ചിരി സ്പീഡിൽ എണ്ണ്. ചിരി, ഏട്ടന്റെ മുഖത്ത് ചിരിയുണ്ട്. അപ്പൊ ഏട്ടൻ അറിയണം, ഏട്ടൻ ഉദ്ദേശിക്കുന്ന പൈസ ഉണ്ടെന്ന് ഏട്ടൻ അറിയാം.
എന്താ ഉദ്ദേശിച്ചോ?
ആ
ഓ തെറ്റിക്കാതെ.
തെറ്റി, വേണ്ട വേണ്ട, തെറ്റി തെറ്റി.
ആരും ഇനി മിണ്ടരുത്.
ഉം അപ്പ എണ്ണട്ടെ, എന്നാ എളുപ്പം എളുപ്പം എണ്ണ. I'm waiting. അയ്യോ മിണ്ടരുതെന്ന്, സൈലന്റ് ആയിട്ടിരിക്കാനെന്ന്, പൈസ എണ്ണിക്കുന്ന അപ്പായി തെറ്റിക്കല്ലെന്ന്. എണ്ണി എന്ത് ചിരിക്കുന്നേ? അഞ്ഞൂറിന്റെ നോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോ ചേട്ടൻ എന്റെ മുഖത്ത് നോക്കി ഒരു ചിരി. ചിരിയാ. ശിവാനി ഇന്ന് എന്തുവായാലും ചേട്ടൻ്റെ അടുത്ത് അവക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളെ ലിസ്റ്റ് അവൾ എഴുതി വെച്ചേക്കുക, എന്തൊക്കെ വേണം ഓണത്തിന്. ഒന്നും മൈലാഞ്ചി തുടക്കം.
മൈലാഞ്ചി എപ്പോഴും
അപ്പൊ എന്തെങ്കിലും കേസ് ഞാൻ പ്രതീക്ഷനെക്കാട്ടി നമ്മ ഞങ്ങൾ നമ്മൾ പ്രതീക്ഷനെക്കാട്ടി എന്താ നിന്റെ ഇവിടുത്തെ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, പറഞ്ഞിട്ടില്ല.
ചേട്ടൻ പറഞ്ഞില്ല.
എന്തൊക്കെയാണ് ഞാൻ ഈ പൈസ എടുത്ത് ഞാൻ എൻ്റെ പോക്കറ്റ് വെക്കുക. ഞാൻ എണ്ണി ഒരു നല്ലൊരു എമൗണ്ട് ഉണ്ട്.
ഏ എത്ര ഉണ്ടെന്ന് ഇവരടുത്ത് പറയുന്നില്ല, നിങ്ങൾ പറയണം കേട്ടോ.
ഞാൻ ആരുടെ പറയുന്നില്ല. എന്തൊക്കെയാലും ഇതും കൊണ്ട് പോവാ, ഉള്ളതുകൂടെ നമുക്ക് നോക്കാം.
എത്ര ഉണ്ടെന്ന് നമ്മുടെ അടുത്ത് പറയുന്നില്ല. വഞ്ചി പൊട്ടിച്ചിട്ട്
ആ, ഞങ്ങളടുത്ത് മൂന്ന് പേരെടുത്ത് പോയത്.
നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടേ? അതൊക്കെ അപ്പം മേടിച്ചു തരും, ഉറപ്പല്ലേ?
അത് മേടിച്ചു തരും.
അതെ.
ഏ സെറ്റാണോ? സെറ്റല്ലേ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വഞ്ചി പൊട്ടിക്കൽ വീഡിയോ ആയിരുന്നു.
അപ്പൊ എന്തൊക്കെയായാലും ഉള്ളതിൽ കൊണ്ട് സന്തോഷപ്പെടുന്നു ഞാൻ.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ആ
എന്നാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഈ പ്രാവശ്യത്തെ വഞ്ചി കിട്ടിയിട്ടുണ്ട്.
ഓണത്തിന്റെ ഏട്ടന്റെ മുഖത്ത് നല്ല സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട്.
ഇനി നാളെ ഒരു ദിവസം കൂടെ ഉണ്ട്.
അപ്പൊ എന്തായാലും നല്ല ഇതാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ആ, എനിക്കും തോന്നി.
ശിവായിക്ക് മുഖത്ത് ചിരി വരുന്നുണ്ട്.
ഞാനെപ്പോഴും പറയാം വഞ്ചി പൊട്ടിക്കട്ടി നമുക്ക് എന്തുമല്ലേ. അപ്പൊ ഇയാൾ ഇദ്ദേഹം ഒരാഴ്ചയായിട്ടൊരു മൈലാഞ്ചി മേടിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു എന്തൊക്കെയായാലും ഓണത്തിന് സാധനം മേടിക്കാൻ പോകുമ്പോഴത്തേന് മൈലാഞ്ചിയൊക്കെ മേടിക്കും.
ആദ്യം എന്തായാലും മേടിക്കണം മൈലാഞ്ചി കേട്ടോ.
അത് സെറ്റ് ചെയ്യും.
ആദ്യം കുഞ്ഞിന് മൈലാഞ്ചി മേടിക്കണം നിർബന്ധം.
ആദ്യം മൈലാഞ്ചി മേടിച്ചിട്ട് ഉടനെ പൊന്നിന് ഒരു പുതിയ വഞ്ചിയും മേടിച്ച് തരും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ എല്ലാരും.
അതെ, എല്ലാവർക്കും
ടാറ്റാ.
ബൈ.
ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
വീണ്ടും വരുന്നതായിരിക്കും ഉടനെ തന്നെ.
നമ്മുടെ ഈ കൊച്ചു സന്തോഷം നിങ്ങളെയൊക്കെ ഒന്ന് അറിയിച്ച് പങ്കുവെക്കുക എന്നുള്ളതേ ഉള്ളായിരുന്നു കേട്ടോ.
പങ്കുവെച്ച സന്തോഷം.
അപ്പൊ ഓക്കെ, ബൈ.